ആ ബോംബെന്റെ വരവുണ്ട്, പാഞ്ഞാളി.
ഔക്കുറിനേക്കാ ഒരു ചായ.
അജ്ജല്ലടാ. ഉസ്മാൻ, അനക്കത്ത വേണ്ട പറഞ്ഞ് സുഖീനോ? എനിക്ക് തീരെ സുഖല്ല.
തളച്ച വെള്ളം മേത്ത് കൊഴിച്ചിക്കേ ഉരുക്ക് തടി അതുകൊണ്ട് തിരക്കടില്ല. എന്റെ വല്യപ്പാന്റെ ആരോഗ്യം വെച്ച് കിട്ടി.
അതന്നെ.
80-85 കാലഘട്ടം.
തുടങ്ങി എന്റെ കട്ടക്കാലം.
ചറ്റംസ.
എന്തായിരുന്നു?
മുട്ട പപ്സ് വേണോ ചോദിച്ചാ?
മുട്ട പപ്സം വേണ്ട, പോർന്ന്. വല്യപ്പി ഞാനും കൂടെ ബോംബെയിലെ ഔറാപാലത്തിന്റെ ചോട്ട് ചൂണ്ടലിട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ഒറ്റ കൊത്തല ഒരു മീൻ വന്നിട്ട് വല്യപ്പാനും കൊണ്ട് മീൻ അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരിക. ഞാൻ ആ ചൂണ്ടലിൽ വാങ്ങിയ ഒരു ഒറ്റ വലിയ.
ഏത് വലിയ വേണ്ടിയേ? ഗോൾഡോ മിനി ഗോൾഡോ?
ഔക്കുറിനി സാലെ ചുപ് കും ബ്ലെസ്. ഒരൊറ്റ വലിയ ഒരു 500 കിലോ ഉണ്ടാവും ആ മീൻ.
ഞാൻ ആ തോട്ടില് ചൂണ്ടലിട്ടപ്പോഴേ ഇന്റെ ചൂണ്ടൽ പെണ്ണ് വെള്ളത്തിന്ന് കത്തിയ മൈത്തിരി പൊന്തിങ്ങനെ വരുന്നേ.
വെള്ളത്തിനല്ലേ കത്തിയ മേത്തിരി പൊന്തിയല്ലേ, അത് കെടൂലേ?
അന്റെ മീനിന്റെ തൂക്കം കുറയാതെ ഹംസ ഇന്റെ മൈത്തിരി കെടൂല.
ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു മീൻ പിന്നെ ഞാൻ കണ്ടിരിക്കണ എവിടെയെന്ന് വെച്ചാൽ നിലമ്പൂര് കോടതി പഠിക്കണ്ട് യൂപ്പോറിയ എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കും. അതിന്റെ ഉള്ളിലുണ്ട് പിന്നെ അങ്ങനത്തെ മീനുകൾ.
പച്ച നോണാണ് ആ പറയണത്.
പച്ച നോണ ഇതിനകത്ത് ഒറ്റ കുത്തൻ കുത്തിയാണ്ടല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം പോയി ഞാൻ കാണിച്ചു തരാലോ.
ഉസ്മാൻ, അത് അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയോക്കാലോ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് നിലമ്പൂരുള്ള അക്വേഷ്യ ഫ്ലവർ ഷോലാട്ടോ. അപ്പൊ ഇതിനുള്ളിൽ കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിക്ക് എത്തിയ ഫീലാട്ടോ. പൂക്കളും പക്ഷികളും മീനുകളും വെള്ളച്ചാട്ടും അങ്ങനെ ഒക്കെ കൂടായിട്ട് ഒരു അടിപൊളി ലോകം. അത് മാത്രല്ല ഒരുപാട് സ്റ്റാളുകളും ഫുഡ് കോർട്ടും. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നിലമ്പൂർ കോടതി പഠിക്കുള്ള അക്വേഷ്യ ഫ്ലവർ ഷോക്ക്.